ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ്. അതായത് ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ള ഒരു ചോദ്യമാണ് യൂണിവേഴ്സിനോട് നമ്മൾ ചോദിക്കാനായി പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായി കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഈ ഒരു സമയത്ത് നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ള നല്ല നല്ല കാര്യങ്ങൾ ഓർത്തെടുക്കുക, അവരുമായിട്ട് ഷെയർ ചെയ്തിരുന്ന നല്ല നല്ല മൊമെൻറ്റ്സുകൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. യെസ്, 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Yes, Two of Pentacles. Okay, overall എനർജിയിൽ നമുക്ക് മനസ്സിലാവുന്നത് ഈ വ്യക്തി ഈ ഒരു കറണ്ട് മൊമെൻറ്റിൽ നിങ്ങളെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുണ്ട്. ആ വ്യക്തി ഒരുപാട് ശ്രമിക്കുകയാണ് ഈ ഒരു സിറ്റുവേഷനിൽ കുറച്ച് ബാലൻസ് കൊണ്ടുവരാനായിട്ട്, പക്ഷെ അവർക്കതിന് കഴിയുന്നുണ്ടാവില്ല.
അതുപോലെ തന്നെ എത്ര തന്നെ നിങ്ങൾ അവസാനിച്ചു പോയി, അല്ലെങ്കിൽ ഇനി ഈ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് ഉണ്ടാവില്ല എന്നൊക്കെ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ പോലും ഈ റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് കാണുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ ഇനിയും മുന്നോട്ടൊരു ലൈഫ് കാണുന്നുണ്ട്. അതായത് ഒരു ഇൻഫിനിറ്റ് ആയിട്ടുള്ളൊരു സോൾ ബോണ്ടിങ് ആണ് നിങ്ങൾക്കിടയിൽ. നിങ്ങൾ എത്രത്തോളമാണോ ഈ വ്യക്തിയെ സ്നേഹിക്കുന്നത്, മിസ് ചെയ്യുന്നത്, ഈ വ്യക്തിയെ ലൈഫിലേക്ക് ആഗ്രഹിക്കുന്നത്, അത്രത്തോളം ആഴത്തിൽ തന്നെ ഈ വ്യക്തി നിങ്ങളെയും ആഗ്രഹിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മിസ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അവരെങ്ങനെയെങ്കിലും നിങ്ങളുടെ അരികിൽ വന്ന് ചേരണം എന്നുള്ളൊരു തോട്ടിലാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷെ അവർക്ക് അതിനേത് പാത്താണ് ചൂസ് ചെയ്യേണ്ടത്, എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഈ ഒരു കറണ്ട് സിറ്റുവേഷൻ കാണിക്കുന്നത് ഇവിടെ. പക്ഷെ അവർ നേടിയെടുത്ത ഒന്നിനു പകരവും നിങ്ങളുടെ പ്രണയമാവില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അതായത് അവരെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് അവർ അത്രത്തോളം ആഴത്തിൽ ആഗ്രഹിച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്കായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല, എല്ലാം അവസാനിച്ചു പോയി, ഇനി ഒരിക്കലും ആ വ്യക്തി തിരികെ ലൈഫിൽ വരില്ല എന്നൊക്കെയുള്ള ഒരുപാടായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് നിങ്ങളിൽ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു മൊമെൻറ്റ് മുതൽ നിങ്ങൾ അത്തരം ചിന്തകളെ ഒഴിവാക്കാൻ ശ്രമിക്കൂ. കാരണം ആ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുകയാണ്. ആ ഒരു എനർജിയിലാണ്, ആ എനർജി ഗെയിനിലാണ് ആ വ്യക്തി നിൽക്കുന്നത്, ആ ഒരു സിറ്റുവേഷനിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ സെപ്പറേഷന് കാരണമായേക്കാവുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ അവസാനിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ റീസ്റ്റാർട്ട് ഉണ്ടാകും, ഒരു റീബർത്ത് ഉണ്ടാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിച്ചിട്ടില്ല. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? യെസ്, അവർ ഒത്തിരി ഡിസ്റ്റർബ്ഡ് ആണ് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് തന്നെയാണ് കാണുന്നത്. അവർക്ക് ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന, അതുപോലെ തന്നെ നിങ്ങളെയും അവർക്ക് നഷ്ടമായി പോയി എന്നുള്ള ചിന്ത അവരിൽ ഒരുപാട് ഒരുപാട് ചിന്തകൾ ഉണ്ടാക്കുന്നൊരു സമയമാണ്. നിരാശ ഉളവാക്കുന്നുണ്ട്, അവരിൽ ലോസ് ഫീലിംഗ് ഉണ്ടാക്കുന്നുണ്ട്. ആൻഡ് ഓക്കെ, അവർ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, സ്പിരിച്വലി അവർ മൂവ് ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം ലൈഫ് ലോങ് അവർ നിങ്ങളുടെ സപ്പോർട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ നേരിട്ട് മീറ്റ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ വെച്ച് നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള മീറ്റിങ്ങിലുള്ള ചാൻസസ് ആണ് ഇവിടെ കാണുന്നത്. ആൻഡ് ഓക്കെ, നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസിൽ മാറ്റം സംഭവിക്കുന്നു. അതായത് ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ എബ്രോഡ് ആണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ശ്രമങ്ങൾക്കായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കുറയാനായിട്ടുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെന്റിലേക്കാണ് ചെന്ന് ചേരുന്നത്. ഓക്കെ, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഏഞ്ചലിക് സപ്പോർട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ഈ വ്യക്തി അവരുടെ ലൈഫിൽ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. അവരുടെ ലൈഫിൽ നിങ്ങളുടെ അരികിൽ വരാതിരിക്കാനുള്ള വളരെ ശക്തമായിട്ടുള്ള ഒരു തടസ്സമുണ്ടായിരുന്നു. മേ ബി അതൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ തന്നെ അവർക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു എന്താണ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയായിരിക്കാം, ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. ആര് തന്നെയായിരുന്നാലും ആ വ്യക്തി ആ സിറ്റുവേഷൻ ആയിരിക്കാം, ആ വ്യക്തിയായിരിക്കാം, ഒഴിവാക്കിക്കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിലവർ സക്സസ് ആവുന്നുണ്ട്. യെസ്, ഈ ഒരു സമയത്തോടകം തന്നെ മേ ബി നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്നൊരു സമയത്ത് തന്നെ ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് ഉണ്ടാവുന്നതായിരിക്കും. ആ വ്യക്തിയിൽ നിന്നുള്ള ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും എന്ന് തന്നെയാണ് ടു ഓഫ് കപ്സിൻ്റെ എനർജി സൂചിപ്പിക്കുന്നത്. കാരണം അവർ അത്രത്തോളമാണ് നിങ്ങളുമായിട്ടുള്ള റീയൂണിയനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഇനിയും ഈ ഒരു സങ്കടകരമായിട്ടുള്ള സാഹചര്യത്തിൽ നിങ്ങളെയും എന്താണ് കൊണ്ട് ചെല്ലാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആൻഡ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു മാറ്റം സംഭവിക്കണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അവരുടെ ലൈഫിൽ അവർ നേടിയെടുത്ത കാര്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെട്ടു പോയാലും, അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട പലതും നഷ്ടപ്പെട്ടു പോയാലും അവരൊരിക്കലും നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു സെർച്ചിൽ നിന്നും അല്ലെങ്കിൽ നിങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു തീരുമാനത്തിൽ നിന്നും പിന്മാറുന്നതല്ല എന്നാണ് ഇവിടെ കാണുന്നത്. സോ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള ഒരു റീസ്റ്റാർട്ട് അല്ലെങ്കിൽ ഒരു റീബർത്ത് റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്ന്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫയർ എനർജിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ തയ്യാറെടുക്കുന്നു. ഓക്കെ, അവരുടെ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അത്രത്തോളം സന്തോഷകരമായിട്ടുള്ള ഒരു മൊമെന്റിലേക്കാണ് നിങ്ങൾ എൻ്റർ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ രണ്ടു പേരും സന്തോഷകരമായിട്ടിരിക്കുന്ന ആ ഒരു മൊമെന്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു.
യെസ്, ഇപ്പോഴും ഈ നിമിഷവും നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾ സാഹചര്യങ്ങളെയൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, പാസ്റ്റിൽ സംഭവിച്ചു പോയ കാര്യങ്ങളെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ പറയുന്ന വാക്കുകൾ വിശ്വസിക്കാനൊരു പ്രയാസം തോന്നുന്നുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യവും നിങ്ങൾ അതിജീവിക്കും, അത് കടന്നു പോകും. നിങ്ങളിലേക്ക് ആ സന്തോഷകരമായിട്ടുള്ള നിമിഷമാണ് വന്നു ചേരുന്നത് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സണായിട്ട്, അത്രയും മിറാക്കുലസ് ആയിട്ടുള്ളൊരു ചേഞ്ചുമായിട്ട് തന്നെയാണ്, എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ട് തന്നെയാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്ത് മാറ്റങ്ങൾ സംഭവിക്കുന്ന വ്യക്തികളെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അവർ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ആ ഒരു മെസ്സേജ് എന്താണെന്ന് ഈ കാർഡ്സിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. യെസ്, അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് റിവേഴ്സ് ആയിരുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവ് ആയിരുന്ന, അവരുടെ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ടുണ്ടായിരുന്ന ആ ഒരു അവസ്ഥ തീർച്ചയായിട്ടും അവർ അതിനെ അതിജീവിച്ച് കഴിഞ്ഞു, ആ സാഹചര്യം അവർ മറികടന്ന് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. യെസ്, 10 ഓഫ് കപ്സ് ആണ്. ആ ഒരു എനർജിയിലേക്ക്, അതായത് നിങ്ങളുമായിട്ട് ആദ്യ സമയങ്ങളിൽ എങ്ങനെയാണോ അവർ സന്തോഷകരമായിട്ട് കഴിഞ്ഞിരുന്നത് ആ ഒരു ലൈഫിലേക്ക് തിരിച്ചു വരാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം അവർ നിങ്ങളോട് തുറന്നു പറയാനാണ് ഈ ഒരു സമയം ആഗ്രഹിക്കുന്നത്. അവർ നിങ്ങളോട് പറയാതിരുന്ന ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അവർ പറയുന്നത് അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു കിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ഒരു ക്യൂവിൻ്റെയോ ഒരു സ്ഥാനമാണ്, അത്രയും ഹൃദയത്തിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളൊരു പ്രയോറിറ്റി നിങ്ങൾക്ക് കൊടുക്കുന്നുണ്ട് എന്നവർ നിങ്ങളെ അറിയിക്കുകയാണ്. ആൻഡ് ഈ ഒരു നിമിഷത്തിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ അർഹിക്കുന്ന ഒരു നീതി അല്ലെങ്കിൽ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കും എന്ന് അവർ നിങ്ങൾക്കൊരു പ്രോമിസ് നൽകുകയാണ് ഈ ഒരു സമയത്ത്. ആൻഡ് ഫൈനലി യെസ്, അവർ ഇപ്പോൾ നിങ്ങൾക്കാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ അത്രത്തോളം ആഴത്തിൽ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർ എന്താണ് അവരുടെ ഡ്രീംസിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചാണ് കാണുന്നത്. നിങ്ങളെ അവർക്ക് അത്രമാത്രമാണ് മിസ്സ് ചെയ്യുന്നത്. സോ ഒരു സമയം പോലും, ഒരല്പം പോലും സമയം നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യാൻ ഇനി അവർക്ക് കഴിയില്ല. സോ അവർ ഈ ഒരു നിമിഷം തന്നെ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാൻ ശ്രമിക്കും എന്ന് തന്നെയാണ്. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ഒത്തിരി ക്ലൂസ് വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Okay, 22 കിട്ടിയിട്ടുണ്ട്.
And July month ലഭിച്ചിട്ടുണ്ട്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ, ഓക്കെ, ലിറ്റിൽ ബിറ്റ് ഓഫ് ടൈമാണ്, അതായത് ഒരു 48 അവേഴ്സിനേക്കാളും ചെറിയ സമയത്തിനുള്ളിൽ നിങ്ങൾ ഈ റീഡിംഗ് കേൾക്കുന്ന ഒരു ചെറിയ മൊമെൻറ്റിനുള്ളിൽ ആ വ്യക്തിയിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള റെസ്പോണ്ട് ഉണ്ടാകും എന്നുള്ളൊരു മെസ്സേജാണ്. ബ്ലൂ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Letter C, number 7, this week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഗാർഡനിങ് ഇഷ്ടമുള്ളവരുണ്ട്. ഫെബ്രുവരി മന്ത് പെട്ടെന്ന് ഇമോഷണലായി പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ഗ്രീൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ചില വാഹനങ്ങളോട് പ്രത്യേകതരമായി ക്രേസ് ഉള്ള വ്യക്തിയായിരിക്കാം, especially two wheelers. Number 10, October month, 11 11. Zodiac signs ആയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് Capricorn, Sagittarius, Leo, Aquarius, Taurus, Libra and Gemini. Okay, അതുപോലെ തന്നെ നമ്പർ 13 ഫ്ലവേഴ്സിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. 20, ലെറ്റർ എസ്. ഈ വ്യക്തി ഒരു ഡോക്ടറായിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, അതുമല്ലെങ്കിൽ ഒരു ഹീലർ ആയിരിക്കാം. ഓക്കെ, ഗോൾഡൻ കളർ ഇമ്പോർട്ടൻ്റ് ആണ്. ഗവൺമെൻറ് ജോബുള്ള ഒരു വ്യക്തിയായിരിക്കാം. 18, നമ്പർ 4 ഇമ്പോർട്ടൻ്റ് ആണ്. Letter T, letter G, number 7, 32, social worker ആയിട്ടുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, 31, 42, 42 ഒരു ഏജ് ആയിരിക്കാം. നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഒത്തിരി ക്ലൂസ് നമുക്കിവിടെ ലഭിച്ചിരിക്കുകയാണ്. സോ ഒരുപാട് പേര് ഇത് വാച്ച് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്കും ഇത് റെസണേറ്റ് ആവുമെന്ന് തന്നെയാണ് നമുക്കിവിടെ 100% പറയാൻ കഴിയുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്. അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.